അപ്പോൾ പടക്കം പൊട്ടിക്കാനാണ്. ഇത് ചെറിയ ഓലപ്പടക്കമാണ്,
ഞാൻ ഓൾ കേരള മെൻസ് സംസാരം
ചെറിയ ഓലപ്പടക്കമാണ്. ഇവര് പൊട്ടിക്കും. ഇന്നലെ അനുവാദം തന്നതാണ് പൊട്ടിച്ചോ.
ബോബി ഇങ്ങനെ പുറത്ത് നിന്ന് പടക്കം പൊട്ടിക്കുന്നത് തെറ്റല്ലേ?
പോലീസ് പൊട്ടിക്കരുതെന്ന് പറയുന്നു, പക്ഷെ അത് തെറ്റായ നയമാണ്.
അത് കുറ്റാരോപിതനാണ് അദ്ദേഹം, ഇതുവരെ മോചിതനായിട്ടില്ല.
കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു തെറ്റ് ചെയ്ത ഒരാളിന് വേണ്ടിയിട്ടല്ല നമ്മൾ നിൽക്കുന്നത്.
ബോച്ചെ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, അതിലും വലിയ തെറ്റ് ചെയ്തവര് അകത്ത് വെറുതെ ഞെളിഞ്ഞ് നടക്കുക.
ഹൈക്കോടതി രൂക്ഷമായിട്ട് അത് പറയുന്നു എന്ന് പറഞ്ഞാൽ കോടതി നടപടിയാണ്, നമ്മൾ അങ്ങനെ കണ്ടാൽ.
ബോബി ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ വൈകിയതിൽ തന്നെ കോടതി അതിരൂക്ഷമായി ഇടപെട്ടിട്ടുണ്ട്.
എന്തായാലും ഞങ്ങള് പടക്കം പൊട്ടിക്കും. ഞങ്ങളുടെ തീരുമാനമാണ്. ഞങ്ങൾ പറഞ്ഞാ പറഞ്ഞ് ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങള്.
ഇല്ല, അതിന്റെ ഒന്നും ആവശ്യം വരില്ല. ഹൈക്കോടതി അങ്ങനെ അത് വാക്കാൽ പറഞ്ഞു എന്നേ ഉള്ളൂ.
ഓൾ കേരള മെൻസ് അസോസിയേഷൻ നീതിക്കായിട്ടുള്ള പുരുഷന്മാരുടെ സംഘടനയാണ്.
കാര്യം വീണ്ടും അദ്ദേഹം ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്, അല്ല വലിയ സംഭവമല്ല, ഒരിക്കലും അതല്ല.
160 ദിവസം കള്ള പോക്സോ കേസ് അകത്ത് കിടന്ന ആളാ. കോടതി 100% എന്നെ വെറുതെ വിട്ടതാ.
പ്രതി എന്ന് പറഞ്ഞാൽ അദ്ദേഹം കൊലപാതകം ചെയ്തിട്ടില്ല, ബലാത്സംഗം ചെയ്തിട്ടില്ല, അദ്ദേഹം അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
എന്നിട്ടും പോലീസ് ഒരു FIR പോലും എന്നെ കള്ളക്കേസിൽ കുടുക്കിയവർക്ക് നേരത്തെ എടുത്തിട്ടില്ല.
മനസ്സിലായില്ലേ? അപ്പൊ അതിൽ നമ്മൾ അങ്ങനെ പറയേണ്ട കാര്യമില്ല. അദ്ദേഹം തെറ്റ്
ആ
ഇവിടെ
ചെയ്തിട്ടില്ല.
വേദന എടുത്ത
അദ്ദേഹവും പറയുന്നു, ഞങ്ങളും അത് തന്നെ പറയുന്നത്, തെറ്റ് ചെയ്തിട്ടില്ല.
എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ബോബി ചെമ്മണ്ണൂരിനെ പിന്തുണയ്ക്കുന്നത്?
പുരുഷന്മാർക്ക് നീതി കിട്ടാൻ വേണ്ടി അദ്ദേഹത്തെ ഈ ഒരു സ്ത്രീ മനഃപൂർവ്വം കൊടുക്കുന്ന ഹണി ട്രാപ്പിൽ പെടുത്തിയതാണ്. ഹണി റോസ് ഹണി ട്രാപ്പിൽ പെടുത്തിയതാണ്.
സ്വാഭാവികമാണ്, അദ്ദേഹം സാധാരണക്കാരിൽപ്പെട്ട ഒരാളാണ്, അദ്ദേഹം ഒരു കോടീശ്വരനാണെങ്കിലും സാധാരണക്കാരിൽ ഒരാളാണ്.
നിങ്ങൾ പടക്കം പൊട്ടിക്കാനാണോ ഉദ്ദേശിക്കണേ?
ഞങ്ങളെ മിത്രങ്ങൾ തന്നെയാണ്.
അദ്ദേഹം ജയിലില് പ്രതിഷേധിക്കുകയാണ് ചെയ്തത്.
ഞങ്ങളുടെ സന്തോഷ പ്രകടനമാണ്.
മറ്റുള്ളവർക്ക്
ഞങ്ങള്
ഈ പടക്കം പൊട്ടിക്കാനാണോ?
ആ പടക്കം പൊട്ടിക്കും, പടക്കം പൊട്ടിക്കാൻ തന്നെയാ.
അതെ, ആ ജയിലിൽ ഒരാളിന്
നിയമലംഘനമല്ല.
പോലീസ് തടഞ്ഞോ? പോലീസ് തടഞ്ഞോ?
അങ്ങനെയാണെങ്കിൽ ദീപാവലിക്ക് നടു റോഡിൽ പടക്കം പൊട്ടിക്കുന്നതിന് അന്ന് നിങ്ങൾ ഈ ചോദ്യം ചോദിക്കാത്ത എന്താ?
അതിപ്പോ കോടതി ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് ജാമ്യം റദ്ദാക്കുമെന്നാണ്.
ദീപാവലിക്ക് ബെഗുണ്ട്. ഇത് വെറും
കോടതി പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ ജാമ്യം റദ്ദാക്കുമെന്നാണ്.
അതൊന്നുമല്ല, ഞങ്ങളിത് പൊട്ടിച്ചിരിക്കും. അത് ഞങ്ങളെ പുരുഷന്മാർക്ക് വേണ്ടിയുള്ള സംഘടനയാണ്.
ഞങ്ങൾക്ക് സന്തോഷിക്കണമല്ലോ, ഞങ്ങളുടെ സന്തോഷമാണ്.
പുരുഷന് നീതി കൊടുക്കാൻ വേണ്ടിയാണ്.
ഞങ്ങൾ ഒരു നീതി നിഷേധിച്ച വ്യക്തിക്ക് ചെയ്യുന്നതാണ്.
ഈ പടക്കങ്ങളെ, ഈ പടക്കം കൊണ്ടുവന്നതിനെ പടക്കങ്ങളെ
ഇന്നലെ പോലീസും ഒക്കെ പറഞ്ഞതാണ്.
പടങ്ങ പൊട്ടിക്കുന്നു. അതുപോലെ
ഇല്ല, കുഴപ്പമില്ല.
വലിയ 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 കരിങ്കൽ കഷണം പൊട്ടിക്കുന്നു.
കേസെടുത്ത് കൊടുത്തത് ഇന്നലെ
പിന്നെ ഈ ഓലപ്പടക്കം പൊട്ടിക്കുന്നത്.
കേസെടുത്ത് സാറേ
സാറേ ഞങ്ങളെ പടക്കം പൊട്ടിക്കല്, ഞങ്ങൾക്ക് ഇത് പൊട്ടിക്കണം, ഞങ്ങൾക്കിത് പൊട്ടിക്കണം, ഞങ്ങൾക്ക് പൊട്ടിക്കണം, പൊട്ടിക്കണം, പൊട്ടിക്കണം.
അല്ല, പടക്കം എന്താ കുഴപ്പം? പടക്കം പൊട്ടിച്ചാലെന്താ? പടക്കം പൊട്ടിച്ചാൽ എന്താ കുഴപ്പം?
തീ കൊളുത്തണം, തീ കൊളുത്ത്, തീ കൊളുത്ത്.
പടക്കം പൊട്ടിച്ചാൽ എന്താ? ദീപാവലിക്ക് എന്താ പൊട്ടി?
കേസെടുത്തോ, ഇത് ഞങ്ങളെ പൊട്ടിച്ചിരിക്കും. ഇത് തീ കൊളുത്തണോ?
അതുമുമ്പായി മാറിക്കോ.
കേബിൾ സാറേ, ഞങ്ങൾ
എന്തുകൊണ്ടാണ് പൊട്ടിക്കാൻ പറ്റാത്തത്?
ചെറിയ ഓലപ്പട, ഇത് ചൈനീസ് പടക്കമാ.
അതെന്താ പൊട്ടിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ അത് ചെയ്യുന്ന ഒരു മാന്യതയില്ലാത്ത കേസല്ലേ?
ഇല്ലാണ്ട് വലിയ വലിയ ബോംബൊന്നുമല്ല ഇത്. ഇവിടെ ബോംബ് പൊട്ടിക്കുന്നു.
ആ ജയിൽ അവിടെയല്ലേ, ജയിൽ കോമ്പൗണ്ടിനകത്തല്ലല്ലോ.
പാറമട കോറിക്കാര് വലിയ ബോംബ് പൊട്ടിക്കുന്നു.
നമ്മൾ കോമ്പൗണ്ടിനകത്ത് പൊട്ടിക്കുന്നില്ലല്ലോ.
അതുപോലെ ദീപാവലിക്ക് ഗുണ്ട് പൊട്ടിക്കുന്നു നടു റോഡിൽ. ഞങ്ങളെ ഒരു ഇത്രയും മാറി ആർക്കും ശല്യമില്ലാത്തടത്ത് ഒരു ഓലപ്പടക്കം പൊട്ടിക്കുന്നത് എന്താണ് തെറ്റ്?
ചെയ്യുന്ന
അതും പാവം ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി. ഞങ്ങളെ ഓൾ കേരള മെൻസ് അസോസിയേഷൻ പരിപൂർണ്ണ ഞങ്ങളെ വെല്ലുവിളിച്ചിരിക്കുകയാണ്.
ബോബി ഞങ്ങൾ സംഘടനപരമായിട്ട് ചെയ്യുമ്പോ എങ്ങനെ ബോബി അല്ലല്ല,
ഞങ്ങൾ ഇതിനു മുമ്പ് പ്രസ്താവന നടത്തിയതാണ്, മാലയിട്ട് പടക്കം പൊട്ടി സ്വീകരിക്കുന്നത്. ഇനി തൃശ്ശൂർ പോയി ഞങ്ങൾ മാലയിടും. ഇപ്പൊ പടക്കം പൊട്ടിച്ചിട്ട് പോവാ, തൃശ്ശൂർ മാലയിടാൻ പോവാ ഞങ്ങള്.
പിന്നെന്താ ജയിലെന്താ വലിയ സംഭവമാണ്?
എന്താ പോലീസ് അനുമതി ഇല്ലെങ്കിൽ ഞങ്ങൾ പൊട്ടിക്കും.
എത്ര നിരപരാധികൾ ജയിലിൽ കിടക്കുകയല്ലേ? അത് പറയുന്നതിന് ന്യായം വേണ്ട.
ഇത് പോലീസ് ഒന്നും അല്ല ഇതില്. ഞങ്ങൾ പൊട്ടിക്കും.
ഇന്നലെ അവിടെ പോലീസ് പറഞ്ഞല്ലോ ചെയ്തോളാൻ പറഞ്ഞല്ലോ.
ഞങ്ങളെ ജയിലിൽ കൊണ്ടുപോയിക്കോട്ടെ, ഞങ്ങളെ പൊട്ടിക്കും.
ഇന്നലെ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് സമയത്തിന് എത്താൻ പറ്റിയില്ല, ബ്ലോക്കായി പോയി.
ബോച്ചെ ജയിലിറങ്ങിയ സന്തോഷം ഞങ്ങൾ ഇവിടെ പ്രകടിപ്പിച്ചിരിക്കും.
ഞങ്ങൾ പൊട്ടിക്കുന്നതിന്റെ
അതെന്തായാലും കള്ളക്കേസിൽ പുരുഷന്മാരെ സ്ത്രീകൾക്കെതിരെയുള്ള പ്രതിഷേധമാണ്.
അങ്ങോട്ട് നീങ്ങിക്കൂടെ നമ്മള്?
കള്ളക്കേസിൽ സ്ത്രീകൾ പുരുഷന്മാരെ ഒരുപാട് പേരെ വ്യാജ പോക്സോ കേസിൽ പെടുത്തുന്നു.
നമ്മൾ നീങ്ങിക്കൂടുന്നേ.
അതിനെതിരെയുള്ള ഞങ്ങളുടെ ഏറ്റവും വലിയ അതിശക്തമായ പ്രതിഷേധമാണിത്.
ഹണി റോസിനെ പരമാവധി അധിക്ഷേപിച്ചില്ലേ? പിന്നെ എങ്ങനെയാ നിങ്ങൾക്ക് ന്യായീകരിക്കാൻ
അതിലും വലിയ അധിക്ഷേപം നടത്തിയ നേതാക്കന്മാരും രാഷ്ട്രീയക്കാരും ഇവിടെ ഇല്ലേ? എം എം മണി എന്തുമാത്രം അധിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഏതാ ബോബി ചെമ്മണ്ണൂർ തെറ്റ് ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ അദ്ദേഹം വെറും ഒരു കുന്തിദേവി വിളിച്ചതിനല്ലേ ജയിലിൽ കിടത്തിയത്. പിന്നെ ഞാൻ ചോദിച്ചോട്ടെ, 4 മാസം ഈ ഹണി റോസ് എവിടെയായിരുന്നു? അല്ല, പടക്കം പൊട്ടിക്ക് ഞങ്ങൾക്ക് ഇന്നലെ അനുവാദം കിട്ടിയതാ, പൊട്ടിച്ചോളാം. ഈ പോലീസുകാരെ തന്നെ പറഞ്ഞ, ഇന്നലെ നിങ്ങൾ തന്നെ പറഞ്ഞ, നിങ്ങളെ ഓഫീസറെ തന്നെ വെളി പൊട്ടിച്ചോളാൻ പറഞ്ഞ, നിങ്ങളെ തന്നെ പറഞ്ഞ സാറേ.
ഞാൻ പറയുക, നിങ്ങൾ പൊട്ടിക്കില്ല, പൊട്ടിക്കണ്ടെന്നാ പറയുന്നത്. അതെന്താ പൊട്ടിക്കാൻ പറ്റാത്ത?
ഞങ്ങളെ പൊട്ടിക്കും സാറേ, ഞങ്ങളെ പൊട്ടിക്കും, ഞങ്ങളെ പൊട്ടിച്ചിരിക്കും, ഞങ്ങളെ അറസ്റ്റ് ചെയ്യും സാറേ.
എന്തുകൊണ്ട് പൊട്ടിക്കാൻ പറ്റില്ല?
പോലീസുകാരെ അറസ്റ്റ് ചെയ്യൂ, പോലീസുകാരെ അറസ്റ്റ് ചെയ്യും, പോലീസുകാരെ അറസ്റ്റ് ചെയ്യൂ, പോലീസുകാരെ അറസ്റ്റ് ചെയ്യൂ, എന്നെ അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ. ഞാൻ പ്രസിഡന്റ്.